ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ബാർബിക്യൂ സെറ്റപ്പിനൊക്കെ പറ്റിയൊരു ബീച്ച് പരിചയപ്പെടുത്തി തരട്ടെ. പോയാലോ നമുക്ക്? എല്ലാം സെറ്റ് അല്ലേ? ഒന്നും എടുക്കാൻ മറന്നില്ലല്ലോ.
ഉണ്ട്.
അതിന് ചൂടാ കരി വാങ്ങിച്ചില്ല. ആ, അപ്പൊ കരി വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വിടുന്നതാണ് ട്ടാ.
എടാ, ചാർക്കോളും കുബൂസൊക്കെ വാങ്ങിച്ചാ?
ചാർക്കോളും കുബൂസൊക്കെ സെറ്റാണ്. പൊളിക്കെന്തായാലും. ഏകദേശം നമ്മൾ സൽവാ റൂട്ടിൽ നിന്ന് അൽഹറേജ് ബീച്ചിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? 90.
90 കിലോമീറ്റർ.
90 കിലോമീറ്ററോളം വരുന്നുണ്ട് ട്ടാ. അഫ്സൽ എന്തോ പറയാൻ വേണ്ടി വന്നതാ, പക്ഷെ ചെക്കൻ ബാക്കിക്ക് പോയി.
കാണില്ല, ഇപ്പൊ മെല്ലെ ബാക്കി.
ഇപ്പൊ നല്ല വെളിച്ചത്തിൽ തന്നെ ഇരിക്കണം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല നൈസ് ഒരു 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 യാത്ര.
യാത്ര. ഇപ്പൊ ഈ തണുപ്പത്ത് സൺസെറ്റ് അടിപൊളിയായി.
ആവാറായി. നമുക്ക് അടിപൊളിയായി.
സൺസെറ്റിന്റെ ഒക്കെ മുന്നേ എത്താൻ വേണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ എത്താൻ വേണ്ടിട്ട് ശ്രമിക്കട്ടാ. കാരണം നല്ല റോഡാണ് ഈ സൽവാ റോഡാണ് നമ്മ മെയിൻ ഇട്ടാ. ഏകദേശം ഒരു 10-80 കിലോമീറ്ററോളം സൽവാ റോഡ് സ്ട്രെയിറ്റ് തന്നെ ഉള്ളത്. അതുകൊണ്ട് സുഖം പോകാനൊക്കെ. പിന്നെ ഫാമിലി ആയിട്ട് ഇപ്പൊ ബാർബിക്യൂ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഇപ്പൊ നല്ല അടിപൊളിയല്ലേ? തണുപ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം.
ഞങ്ങൾ അവിടെ പോയിട്ട് പറയാം.
ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
പിന്നെ മെയിൻ.
ആ, ഇത് കാണിച്ചു കൊടുക്കും, സൂര്യനെ കാണിച്ചു കൊടുക്കും.
ഇതാണ് സൽവാ റോഡ്. ഇങ്ങനെ നേരെ പോവാ. ഏകദേശം ഒരു 10-90 കിലോമീറ്ററോളം സ്ട്രെയിറ്റ് തന്നെയാണ്.
അപ്പൊ അധികം തിരക്കില്ലാത്ത ബീച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ബീച്ച് എന്തായാലും വരണം.
അതിന് പറ്റിയൊരു സ്പോട്ടാണ്. നിങ്ങൾ വെള്ളിയാഴ്ച ഒക്കെ നിങ്ങൾക്ക് ബിസി ഇല്ലാത്തൊരു ബീച്ച് നോക്കുകയാണെങ്കിൽ അതിന് അൽഹറേജ് ബീച്ച് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്പോട്ട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട്. ബീച്ച് ഫുള്ള് കാലിയാണ്, അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഒരു പ്രൈവസി ഒക്കെ നോക്കണവരാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ടാണ്. ധൈര്യമായിട്ട് പോകുന്നോളി, ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്പോട്ടാണ്. പറ എന്തേലൊക്കെ. എല്ലാരും ഫാമിലി.
ഫയാസ് ഊതു.
കാര്യമായിട്ട് ബീച്ച്.
നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ മസ്റ്റ് ആയിട്ട് വന്നിട്ട് ഇതേപോലെ ഒരു ബാർബിക്യൂ സെറ്റപ്പ് ഒക്കെ ചെയ്തോളി. അതിന് പറ്റിയ ബീച്ച് തന്നെയാണ്. അജു, എന്താ അതിന്റെ പേര്? അൽ ഖറേജ് ബീച്ച് ഇട്ടാ. നമ്മുടെ ദോഹയിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു 100 കിലോമീറ്റർ ഉണ്ടാവും. അൽക്കോറിന്നാണെങ്കിൽ 180 കിലോമീറ്റർ ഇട്ടാ. അപ്പൊ വന്നിട്ട് ഇതേപോലെയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് നല്ല എൻജോയ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ഇതൊക്കെ തന്നെയല്ലേ നമുക്കൊരു എൻജോയ്മെന്റ്. നിങ്ങളെന്താ ഞാൻ പറഞ്ഞ കേക്കാതിരിക്കുക?
അല്ല, എന്റെ കാര്യം കത്തി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറയാച്ചിട്ടായിരുന്നു.
എന്ത് കത്തിയൊക്കെ?
പറഞ്ഞ കത്തിക്കില്ലല്ലോ.
പറയും, ഇവിടുത്തെ സംഭവം ക്ലീൻ ഇല്ല, വീട്ടിൽ വരുമ്പോ കൊണ്ടുവരണം.
ആ.
എന്താണത്? മാജിക് മഷ്റൂമോ?
കടലായി പൊതിയുന്നു കര കാണാതെ നീന്തുന്ന പ്രായം.